അവൻ കുറച്ചുകൂടി അവളുടെ അടുത്തേക്ക് ചെന്ന് കൈകൾ കെട്ടി നിന്നു. എന്താണ് മിസ്സസ് സൗരവ് മഹാദേവ്, ഹസ്ബൻഡിനെ കണ്ടിട്ടും ഒരു മൈൻഡില്ലല്ലോ? അവനൊരു ചിരിയോടെയാണ് അത് ചോദിച്ചത്. നില പക്ഷെ മുഖം വെട്ടിച്ചു. നിങ്ങൾ എന്തിനാണ് എൻ്റെ ശരീരത്തിൽ തൊട്ടത്? അനുവാദമില്ലാതെ ഒരു സ്ത്രീയെ സ്പർശിക്കാൻ പാടില്ല എന്നറിയില്ലേ the great actor Saurabh മഹാദേവിന്? അത്തരമൊരു സാഹചര്യം ആയതുകൊണ്ടാണ്. ഇല്ലായിരുന്നെങ്കിൽ അടിച്ചു ഞാൻ നിങ്ങളുടെ കരണം പൊട്ടിച്ചേനെ. അത് നീ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുണ്ടല്ലോ വൈഫി. സൗരവ് കുസൃതിയോടെ അവളെ നോക്കി കണ്ണിറുക്കി. നില ദേഷ്യത്തോടെ അകത്ത് പോകാൻ തുടങ്ങി. അപ്പോഴേക്കും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. Hey, you are so cute. Seriously, എനിക്ക് കണ്ണെടുക്കാൻ തോന്നുന്നില്ല. നില ഉടനെ തന്നെ ആ കൈകൾ കുടഞ്ഞെറിഞ്ഞു. എൻ്റെ ശരീരത്തിൽ തുടരുതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് തന്നോട് സംസാരിക്കണം നില. നമ്മൾ തമ്മിൽ എന്ത് സംസാരിക്കാനാണ്? ഞാൻ നിങ്ങളുടെ ശത്രുവാണ്. എനിക്കിഷ്ടമല്ല നിങ്ങളെ. ആണോ? അങ്ങനെയാണോ? സൗരവ് ചിരിവിടാതെ ചോദിച്ചു. ആ, അങ്ങനെ തന്നെ. നില ദേഷ്യം വിടാതെ മറുപടി കൊടുത്തു. പിന്നെന്തിനാ എൻ്റെ നിലക്കുട്ടി എനിക്കെതിരെ പ്രസ് മീറ്റ് നടത്താൻ ഭയക്കുന്നത്? വൈഗ തന്ന പണവും വാങ്ങിച്ച് അവൾ പറയുന്ന പോലെ ചെയ്യാതിരുന്നത് എന്താ? നില മിണ്ടിയില്ല. കാരണം ഞാൻ പറയാം. വെറുപ്പ് കാണിക്കുമ്പോഴും ഈ നീലാദ്രിയുടെ മനസ്സിലെവിടെയോ സൗരവ് മഹാദേവുണ്ട്. എന്നോടുള്ള സ്നേഹവും പരിഗണനയുമുണ്ട്. ശരിയല്ലേ? അവൻ്റെ ചോദ്യത്തിലും ചിരിയിലും നിലയുടെ മുഖം മുറുകി. അവൾ കൈകൾ കെട്ടി അവൻ്റെ മുന്നിൽ നിന്ന് തീക്ഷ്ണതയോടെ കണ്ണുകളിലേക്ക് നോക്കി. ഇക്കുറി അവൾക്ക് പതർച്ച തോന്നിയില്ല. ശരിയല്ല, ഞാൻ നിങ്ങളുടെ കാമുകി പറഞ്ഞത് അനുസരിക്കാതിരുന്നത് എനിക്ക് നിങ്ങളോടുള്ള പ്രേമം കൊണ്ടൊന്നുമല്ല. എനിക്ക് ആരെയും വഞ്ചിച്ചും ഉപദ്രവിച്ചും ശീലമില്ല സാർ. അതൊക്കെ നിങ്ങൾക്കല്ലേ. വക്കീലിന് കാശെറിഞ്ഞു കൊടുത്ത് കോടതി മുറിയും എന്തിന് ജഡ്ജിയെ പോലും വിലക്കെടുത്ത് കള്ളത്തരവും സാക്ഷികളും ഉണ്ടാക്കി നിരപരാധികളെ ചതിച്ചും ക്രൂശിച്ചും അവരുടെ കണ്ണിൽ നിന്ന് കണ്ണീരിന് പകരം ചോര വരുന്നത് കണ്ട് രസിക്കുന്നത് നിങ്ങളെപ്പോലുള്ളവരാണ്. നിങ്ങൾ മീഡിയയ്ക്ക് മുന്നിൽ എന്തും വിളിച്ചു പറയും. സ്വന്തം ഇമേജ് സംരക്ഷിക്കാനായി എന്ത് നാടകമാടാനും നിങ്ങൾ റെഡിയാണ്. പക്ഷേ ഞാൻ ആ ടൈപ്പല്ല സാർ. എനിക്കാരെയും ദ്രോഹിക്കണമെന്നില്ല. നിങ്ങൾക്ക് ഞാൻ ഒരിക്കൽ വാക്ക് തന്നതാണ്, നമ്മുടെ മാരേജ് കോൺട്രാക്റ്റ് ഞാനായിട്ട് പുറത്തറിയിക്കില്ലെന്ന്. എൻ്റെ ജീവനുള്ള കാലത്തോളം ഞാനത് പാലിക്കുകയും ചെയ്യും. പക്ഷേ അത് നിങ്ങളോടുള്ള പ്രേമം കൊണ്ടാണെന്ന് തെറ്റിദ്ധരിക്കരുത്. എനിക്ക് നിങ്ങളോട് വെറുപ്പ് മാത്രമാണുള്ളത്. സൗര്യൻ്റെ മുഖം പെട്ടെന്ന് മങ്ങിപ്പോയി. അവൻ പോലും അറിയാതെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നില, തനിക്ക് എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ട്. കോടതിയിൽ വെച്ച് സംഭവിച്ചതൊന്നും ഞാൻ ഉത്തരവാദിയല്ല എന്ന് പറയുന്നില്ല. പക്ഷേ തനിക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത് ഞാൻ അറിഞ്ഞുകൊണ്ടല്ല. പിന്നെ വൈഗ എൻ്റെ കാമുകിയാണെന്ന് പറയുന്നത് ശരിയല്ല. She was my ex girlfriend. Please understand. നിങ്ങളിതെല്ലാം എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്തിനാണ് മിസ്റ്റർ സൗരവ് മഹാദേവ്? വൈഗ എന്ന സ്ത്രീ നിങ്ങളുടെ ആരായാലും കാമുകിയോ ഭാര്യയോ ആരായാലും എനിക്കൊന്നുമില്ല. നിങ്ങളൊരു സിനിമാ നടനല്ലേ? നിങ്ങളൊക്കെ ഉടുപ്പുകൾ മാറുന്ന പോലെയല്ലേ പെണ്ണുങ്ങളെ മാറുന്നത്? ആദ്യമായി നമ്മൾ തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾ എന്തോ പറഞ്ഞല്ലോ, ആ കണ്ടാൽ കണ്ണു പൊള്ളുന്ന തരം സുന്ദരിയെ നിങ്ങൾ വിചാരിച്ചാൽ ഒരുപാട് കിട്ടുമെന്ന്. നിങ്ങൾക്ക് ഒരുപാട് സുന്ദരികൾ അങ്ങനെയുണ്ടാവും. ഈ പഴങ്കഞ്ഞി പാവയെ വിട്ടേക്ക്. സൗര്യൻ ആദ്യമായി നിലയെ കണ്ടപ്പോൾ താൻ പറഞ്ഞ ഡയലോഗ് ഓർമ്മ വന്നു. അവനിൽ അസഹ്യതയും വേദനയും നിറഞ്ഞു.
നില, പ്ലീസ്, അതൊക്കെ അന്നത്തെ ദേഷ്യവും അറിവില്ലായ്മയും കൊണ്ട് പറഞ്ഞതാണ്. പിന്നെ സൗരവിന് ഒരു ഭാര്യയുള്ളൂ, ഒരു കാമുകിയുള്ളൂ, അതെൻ്റെ നിലയാണ്. നീ എന്താ മോളെ എന്നെ മനസ്സിലാക്കാത്തത്? ഓ സാർ ഇത്ര പൈങ്കിളിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്താ ഡയലോഗ്? നടനല്ലേ, അഭിനയിക്കാൻ ആരും പഠിപ്പിക്കണ്ടല്ലോ. ഒരുപാട് സിനിമകൾ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ഡയലോഗുകളൊക്കെ കാണാപ്പാഠമായിരിക്കുമല്ലോ. പക്ഷേ ഞാൻ അത്യാവശ്യം പക്വതയുള്ളൊരു സ്ത്രീയാണ്. ഈ മോളി വിളിയൊന്നും എൻ്റെ അടുത്ത് വേണ്ട. നിങ്ങളുടെ ആ കണ്ടാൽ കണ്ണുപൊള്ളുന്ന സുന്ദരികളെ വിളിച്ചോളൂ, അവർക്ക് അതൊക്കെ ഇണങ്ങൂ. ഞാനൊരു പാവം പ്രാരാബ്ധക്കാരിയാണ് സാർ. ഒരുപാട് അപമാനവും വേദനയും സഹിച്ച് ഹൃദയം മരവിച്ചു പോയതുകൊണ്ടാവും ഈ പഞ്ചാരടിയൊന്നും എനിക്ക് മനസ്സിലാവില്ല. നില പറയുന്ന ഓരോ വാക്കുകളും സൗര്യനെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്തു പറഞ്ഞാണ് അവളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടത് അവന് മനസ്സിലായില്ല. നിലയ്ക്കായിട്ട് സൗര്യനെ കാണുന്തോറും ദേഷ്യം കൂടി വന്നു. അവൻ കാരണം താൻ കുറച്ച് ദിവസമായി അനുഭവിക്കുന്ന അലച്ചിലും മാനസിക സമ്മർദ്ദവും അവളുടെ സമനില തെറ്റിച്ചു. നില, ഞാൻ വീണ്ടും പറയുകയാണ്, ഞാൻ തന്നെ ആത്മാർത്ഥമായാണ് സ്നേഹിക്കുന്നത്, പ്രണയിക്കുന്നത്. നീ എൻ്റെ എല്ലാം എല്ലാമാണ് ഇപ്പോൾ. ദയവ് ചെയ്ത് എന്നെ ഒന്ന് മനസ്സിലാക്ക്. എനിക്ക് നിങ്ങളെ നന്നായി തന്നെ മനസ്സിലായിട്ടുണ്ട് സാർ. നിങ്ങളിപ്പോൾ എന്നോട് കാണിക്കുന്ന ഈ ദ്രോഹമടക്കം നിങ്ങളെ മനസ്സിലാക്കാനുള്ള മാർഗമാണ്. എൻ്റെ കൺമുന്നിൽ വരാതിരുന്നാൽ അത്രയും ഉപകാരം. സൗര്യന് പെട്ടെന്ന് ദേഷ്യം വന്നു. ശരി, ഞാൻ വരുന്നില്ല. പക്ഷേ മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ എമൗണ്ട് തരാനുള്ള അവധി തീരുമല്ലോ. അതുവരെ ഞാൻ വരുന്നില്ല. അതിനുശേഷം എന്താണ് മിസ്സസ് സൗര്യ മഹാദേവിൻ്റെ തീരുമാനം? എൻ്റെ കൂടെ വരുമെന്നാണോ? വേറെ എന്താ ഒരു നിവൃത്തിയല്ലേ? എന്തായാലും മൂന്ന് നാല് ദിവസങ്ങൾക്കുള്ളിൽ മിസ്സസ് സൗര്യ മഹാദേവിന് ആ എമൗണ്ട് തിരിച്ചു തരാൻ പറ്റില്ല. അതുകൊണ്ട് വേണമെങ്കിൽ ഇപ്പോഴും എൻ്റെ കൂടെ പോന്നോളൂ. ഞാൻ വരില്ല നിങ്ങളുടെ കൂടെ, അതിലും ഭേദം ചാവുന്നതാണ്. നില ചാടിക്കയറി പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ പലപ്പോഴും ഒരു ദുഷ്ടനാണ് നില. പക്ഷേ നിന്റെ അടുത്ത് ഒരു പാവമായിട്ടിരിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷേ നീ അത് സമ്മതിക്കുന്നില്ലല്ലോ. നീ വരില്ലെങ്കിൽ ഞാനെന്താ ചെയ്യുക? ശാന്തിനിലയത്തിലുള്ളവരെല്ലാം എടുത്ത് റോഡിലേക്ക് ഇട്ടിട്ട് ഈ കെട്ടിടമെല്ലാം ഇടിച്ചു നിർത്തി ഞാൻ അവിടെ കുറേ വാഴ നടാമെന്ന് വിചാരിക്കുന്നു. വാഴ കൃഷിയൊക്കെ ഇപ്പോൾ ലാഭത്തിലാണ്. നിലയുടെ മുഖം മാറി. നിറഞ്ഞ കണ്ണുകൾ അവൾ പെട്ടെന്ന് സാരിത്തുമ്പോട് തുടച്ചു. അവൻ്റെ മുന്നിൽ കരയാൻ പോലും അവൾ ഇഷ്ടപ്പെട്ടില്ല. ആ കണ്ണീർ കണ്ട് സൗര്യൻ്റെ ഹൃദയം ആർദ്രമാവുന്നത് അവൾ അറിഞ്ഞില്ല. വേറൊരു നിവൃത്തിയില്ലാഞ്ഞിട്ടാ പെണ്ണെ എന്നെക്കൊണ്ട് നീ ഇങ്ങനെയൊക്കെ ചെയ്യിക്കുകയാണ്. സാരമില്ല, നിന്റെ വേദനകളെല്ലാം തീരാൻ പോവുകയാണ്. ജീവനുള്ള കാലത്തോളം ഈ സൗരഭ് മഹാദേവ് ഈ കണ്ണുകൾ നിറയെ സമ്മതിക്കില്ല. അവൻ മനസ്സിൽ പറഞ്ഞത് അവൾ കേട്ടതേയില്ല. അതേ നിമിഷത്തിലാണ് രാഗിണിയമ്മ പുറത്തേക്ക് ഇറങ്ങി വന്നത്. സൗരവിനെ കണ്ടത് അവരുടെ മുഖത്ത് അമ്പരപ്പ് നിറഞ്ഞു. മോനോ, നീ എപ്പോ വന്നു? വരുന്ന കാര്യമൊന്നും അറിയിച്ചില്ലല്ലോ. എന്തെങ്കിലും വിശേഷമുണ്ടോ? ഏയ്, വിശേഷം ഒന്നുമില്ലമ്മേ. ഞാൻ നിലയെ കണ്ടൊന്ന് സംസാരിക്കാൻ വന്നതാണ്. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഏതാണ്ടൊക്കെ പറഞ്ഞു തീർത്തു. എൻ്റെ കൂടെ വരാമെന്നാണ് ഇപ്പോൾ നില പറയുന്നത്. രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളോട് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇവൾ എൻ്റെ കൂടെ വരും. അവൻ പറഞ്ഞത് കേട്ട് നില ഞെട്ടലോടെ മുഖമുയർത്തി. രാഗിണി അമ്മയുടെ മുഖമാകട്ടെ വിടർന്നു. നീ പറയുന്നത് സത്യമാണോ മോനെ? നിന്നോടുള്ള നിലമോളുടെ ദേഷ്യമൊക്കെ മാറിയോ? അതിന് പെട്ടെന്ന് നിങ്ങൾക്കിടയിൽ എന്താ സംഭവിച്ചത്?
രാഗിണി അമ്മയുടെ സ്വരത്തിൽ സന്തോഷം പ്രകടമായിരുന്നു. പക്ഷേ നിലയ്ക്ക് ഹൃദയം മുറിയുന്ന പോലെ തോന്നി. പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചില്ല അമ്മേ. ഞാൻ നിലയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു കുറച്ചു നാളായിട്ട്. ഇപ്പോൾ ഇവൾക്ക് അതെല്ലാം മനസ്സിലായിട്ടുണ്ട്. എന്തായാലും അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഞങ്ങൾ ഒരുമിച്ചൊരു ജീവിതം തുടങ്ങുമ്പോൾ അമ്മയുടെ എല്ലാ പ്രാർത്ഥനയും ഉണ്ടാകണം. പക്ഷേ എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട് മോനെ. അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞാലേ ഞാൻ നിലമോളെ നിന്റെ കൂടെ വിടൂ. എന്താ അമ്മേ അത്? സൗര്യൻ്റെ മുഖത്ത് ഉത്കണ്ഠ നിറഞ്ഞു. മറ്റൊന്നുമല്ല, ഇന്ന് നിലയെ കാണാൻ നിന്റെ കാമുകിയാണെന്ന് പറഞ്ഞൊരു പെൺകുട്ടി വന്നിരുന്നു. നിങ്ങൾ തമ്മിൽ എല്ലാ വിധത്തിലുമുള്ള ബന്ധമുണ്ടെന്നാണ് അവൾ പറഞ്ഞത്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ? അമ്മയ്ക്ക് എന്താണ് തോന്നുന്നത്? കുറച്ചു കാലമായിട്ടാണെങ്കിലും അമ്മയ്ക്ക് എന്നെ അറിയാമല്ലോ. ഞാൻ നിലയെ ചതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? പക്ഷേ ആ പെൺകുട്ടി, എനിക്ക് അങ്ങനെ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. വീട്ടുകാർക്ക് ഞങ്ങളുടെ വിവാഹം നടത്താൻ താല്പര്യമുണ്ടായിരുന്നു. എൻ്റെ മുത്തച്ഛന് മാത്രം എന്തുകൊണ്ടോ ആ ബന്ധത്തിന് ഇഷ്ടമായിരുന്നില്ല. എന്നാൽ മുത്തച്ഛൻ്റെ ഇഷ്ടക്കേട് ആരും കണക്കിലെടുത്തില്ല. പക്ഷെ പിന്നീട് വൈകിയുടെ തനിനിറം മനസ്സിലാക്കിയൊരു സന്ദർഭം എൻ്റെ ജീവിതത്തിൽ വന്നു. അന്ന് ഞാനും അവളും പിരിഞ്ഞതാണ്. അവൾ പറഞ്ഞതുപോലെയല്ല, നിലവിൽ യാതൊരു ബന്ധവും ഞങ്ങൾ തമ്മിലില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. ദയവ് ചെയ്ത് അമ്മ തെറ്റിദ്ധരിക്കരുത്. അമ്മയുടെ നിലമോളെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. ഇവൾ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് നിലയെ. ദയവ് ചെയ്ത് അമ്മേനെ തെറ്റിദ്ധരിക്കല്ലേ. ഇപ്പോൾ വൈകിക്ക് എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വരണമെന്നുണ്ട്. എനിക്കെതിരെ പ്രസ് മീറ്റ് നടത്തി അപമാനിക്കണമെന്ന് നിലയെ ഉപദേശിക്കാൻ വന്നതാണ് അവൾ. അപ്പോൾ തന്നെ അവളുടെ ഉദ്ദേശം അമ്മയ്ക്ക് വ്യക്തമായിട്ടുണ്ടാവുമല്ലോ. വെടക്കാക്കി തനിക്കാക്കുക, അത്രയേ ഉള്ളൂ. എന്നെയും നിലയും തമ്മിൽ തെറ്റിക്കണം എന്ന് മാത്രമാണ് അവളുടെ ഉദ്ദേശം. സത്യമായി ഞാൻ നിലയെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ അമ്മേ, എന്നും അങ്ങനെ തന്നെയായിരിക്കും. സൗരവ് ആത്മാർത്ഥമായിട്ട് തന്നെയായിരുന്നു അത് പറഞ്ഞത്. രാഗിണി അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് സന്തോഷമായി മോനെ, നിന്റെ ആത്മാർത്ഥത എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നീ എൻ്റെ മോളെ നന്നായി നോക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അവർ നിലയെ നോക്കി. അമ്മയ്ക്ക് സന്തോഷമായി മോളെ, നിനക്കൊരു ജീവിതം ഉണ്ടായി കാണണമെന്ന് എത്രയോ നാളുകളായിട്ടുള്ള ആഗ്രഹമാണ്. രണ്ടുപേരും രണ്ടിടത്ത് ഇങ്ങനെ പിരിഞ്ഞു കഴിയുമ്പോൾ നെഞ്ചിൽ വല്ലാത്തൊരു നീറ്റലായിരുന്നു. ഇപ്പോൾ ആ വേദന ഒന്ന് കുറഞ്ഞ പോലെ. നില പകച്ചു നിൽക്കുകയായിരുന്നു. സൗരവിനെ പ്രതിരോധിക്കാനോ രാഗിണിയമ്മ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനോ ആവാതെ അവൾ കുഴഞ്ഞു. അല്ല, നീയെന്താ മോളെ ഇങ്ങനെ വല്ലാതിരിക്കുന്നത്? ഇത് സന്തോഷിക്കാനുള്ള സമയമല്ലേ? ഓ, അത് വേറൊന്നുമല്ല അമ്മേ, നിലയ്ക്ക് നിങ്ങളെയൊക്കെ പിരിയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെന്ന്. ഇത്രയും നാളും അവൾ ഇവിടെ ആയിരുന്നല്ലോ, അതിൻ്റെ ഒരു സങ്കടം അവൾക്ക് കാണാതിരിക്കില്ലല്ലോ. സൗരവ് ചാടിക്കയറി പറഞ്ഞു. നില അവനെ രൂക്ഷമായി ഒന്ന് നോക്കിയെങ്കിലും അവനത് വകവെച്ചില്ല. അതിനെന്താ മോളെ, നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാമല്ലോ, ഒരുപാട് ദൂരമൊന്നും ഇല്ലല്ലോ. അതാലോചിച്ചിട്ട് ഇപ്പോഴത്തെ സന്തോഷം കളയണ്ട. അമ്മയ്ക്ക് എന്ത് സന്തോഷമായെന്ന് അറിയാമോ? എൻ്റെ വയ്യായൊക്കെ പെട്ടെന്നങ്ങ് മാറിയ പോലെ. രാഗിണിയമ്മ നിലയുടെ ശിരസിൽ തലോടി. നിലയുടെ ഹൃദയം വല്ലാതെ വേദനിച്ചു. അവരോട് സത്യം പറയാനാവില്ലെന്ന് അവൾക്ക് മനസ്സിലായി. പറഞ്ഞാൽ ചിലപ്പോൾ അവർ മുൻപത്തേനേക്കാൾ തകരും. അതുകൊണ്ട് നില നിശബ്ദത പാലിച്ചു. നില എങ്ങോട്ട് പോകാൻ ഒരുങ്ങിയതുപോലെ ഉണ്ടല്ലോ? സൗരവ് ചോദിച്ചു.
ഓ അതോ, ഒരു ഉത്സാഹം ഇല്ലാതെ മോള് റൂമിൽ ചടഞ്ഞുകൂടിയിരിക്കുന്നു കണ്ടപ്പോൾ ഒന്ന് ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി ഞാൻ നിർബന്ധിച്ചതാ. അപ്പോഴാ ആ പെൺകുട്ടി ഇങ്ങോട്ട് വന്നത്. അവളുടെ ഉദ്ദേശം എന്തായിരുന്നുവെന്ന് നീ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ക്ഷേത്രത്തിൽ പോകാനാണെങ്കിൽ നില എൻ്റെ കൂടെ വന്നോട്ടെ, ഞാൻ കൊണ്ടുപോകാം, സൗരവ് പറഞ്ഞു. നിലയുടെ മുഖത്ത് അസ്വസ്ഥത നിറഞ്ഞു. നില പെട്ടെന്ന് ഇടയിൽ കയറി. ഇല്ലമ്മേ, ഇനി ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നില്ല. ഇത്രയും താമസിച്ചില്ലേ, ഇനി പോകാനൊരു മൂടുമില്ല. ഏയ്, താനെന്താ നില ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിയിട്ട് തിരിച്ചു കയറാനോ? അത് ശരിയല്ല. താൻ എൻ്റെ കൂടെ വാടോ, ക്ഷേത്രം അടച്ചിട്ടൊന്നും ഉണ്ടായില്ല, ഞാൻ വേഗം തന്നെ അങ്ങോട്ട് കൊണ്ടുപോകാം. സൗരവിൻ്റെ സംസാരം കേട്ടിട്ട് നിലയ്ക്കാകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷേ രാഗിണി അമ്മയുടെ മുന്നിൽ വെച്ച് അവനെ പ്രതിരോധിക്കാനും വയ്യാത്ത ഒരവസ്ഥയിലായിരുന്നു അവൾ. ശരിയാ മോളെ, സൗര്യമോൻ പറഞ്ഞത്. ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിയിട്ട് തിരിച്ചു കയറണ്ട, മോളൊന്ന് പോയിട്ട് വാ. നിലയ്ക്ക് പ്രതിരോധിക്കാൻ ഒരു തുമ്പും ഉണ്ടായില്ല. അവൾക്ക് സൗരവിൻ്റെ കൂടെ കാറിൽ കയറേണ്ടി വന്നു. ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലുടനീളം നില മൗനമായിരുന്നു. എന്താ എൻ്റെ നിലക്കുട്ടി ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? എന്തെങ്കിലും ഒന്ന് പറയടോ. ഒന്നുമില്ലെങ്കിൽ എന്നെ രണ്ട് ചീത്തയെങ്കിലും പറയും. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ സൗരവ് ഒരു പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞു. ഞാനെന്ത് പറയാനാ, ഇപ്പോൾ എൻ്റെ ജീവിതം തീരുമാനിക്കുന്നത് നിങ്ങളല്ലേ. നിങ്ങൾ വലിയ മിടുക്കനാണെന്നൊന്നും കരുതണ്ട. പണത്തിൻ്റെ ബലത്തിലാണ് നിങ്ങൾ കളിക്കുന്നതെന്ന് എനിക്കറിയാം. ആ പണം എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വലിച്ചെറിഞ്ഞു തന്നിട്ട് അന്തസ്സായി ഞാൻ എൻ്റെ തടിയൂരിയേനെ. കുറേ കാശിൻ്റെ പുറത്ത് ഉറങ്ങുന്നു എന്ന് വെച്ച് പാവപ്പെട്ടവരുടെ ഫീലിങ്സ് ചവിട്ടിയരയ്ക്കുന്നത് വലിയ കേമത്തമാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട മിസ്റ്റർ. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല നില. ഞാൻ നിന്നോടൊരു തെറ്റ് ചെയ്തു. അതിലെനിക്ക് ആത്മാർത്ഥമായ വേദനയും കുറ്റബോധവും ഒക്കെയുണ്ട്. എത്ര മാപ്പ് പറഞ്ഞിട്ടും എത്ര കാല് പിടിച്ചിട്ടും നിനക്കെന്നെ മനസ്സിലാവുന്നില്ല. നമ്മുടെ രണ്ടുപേരുടെ ജീവിതം ഇങ്ങനെ ഒന്നുമല്ലാതെ തീരുകയാണ്. വേറൊരു വഴി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് നിനക്കും അറിയാം. എനിക്ക് നിന്നെ വേണമെന്നില്ല. ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും ആ കാര്യത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, പലപ്പോഴും ഞാനൊരു ദുഷ്ടനാണ്. നീ എന്നെ കൂടുതൽ കൂടുതൽ ദുഷ്ടനാക്കുകയാണ്. നില പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അവനോട് എന്തെങ്കിലും പറഞ്ഞിട്ട് തന്നെ കാര്യമുണ്ടെന്ന് അവൾക്ക് തോന്നിയില്ല. കുറച്ച് നിമിഷങ്ങൾ നിശബ്ദമായി കടന്നുപോയി. സ്റ്റീരിയോയിലൂടെ ഒരു പഴയ ഗാനം ഒഴുകി വന്നു. ആ പാട്ടിനൊത്ത് സൗര്യൻ്റെ ചുണ്ടുകളും ചലിച്ചു. അവനിൽ മനോഹരമായ ഒരു പുഞ്ചിരി തങ്ങി നിന്നു. നിലയാകട്ടെ അസഹ്യതയോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. എന്തുപറ്റി എൻ്റെ നിലക്കുട്ടിക്ക് ഈ പാട്ട് ഇഷ്ടപ്പെട്ടില്ലേ? ഇല്ല. പിന്നെ ഏതു പാട്ടാണ് തനിക്കിഷ്ടം? ഏതാണെങ്കിലും വെച്ചു തരാം. ഏതെങ്കിലും ദുരന്തത്തെ സൂചിപ്പിക്കുന്ന സോങ്സ് ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ? ഉണ്ടെങ്കിൽ അത് വെച്ചാൽ നന്നായിരുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് ഒരു ദുരന്തം വരെ പോവുകയാണല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. നില മുഖം വെട്ടിച്ചു. സൗരവിൻ്റെ മുഖം മങ്ങി. എന്നാൽ അതേ നിമിഷത്തിൽ അവന് ചിരിയും വന്നു. എന്തൊരു പെണ്ണാണ്, എത്ര ഇവളുടെ കാല് പിടിക്കുന്നു, എത്രയായി പിറകെ നടക്കുന്നു. അതും തൻ്റെ പ്രൊഫഷൻ അടക്കം എല്ലാ കാര്യങ്ങളും വേണ്ടെന്ന് വെച്ച്. എന്നിട്ട് അവൾ തന്നെയിട്ട് കളിപ്പിക്കുകയാണ്. ഓർക്കും തോറും അവന് വീണ്ടും വീണ്ടും ചിരി വന്നു. താൻ എത്ര മാറിപ്പോയിരിക്കുന്നു. ആ പഴയ സൗരവേ അല്ല താൻ. ഏതു നേരവും ദേഷ്യമുറ്റിയ മുഖഭാവമുള്ള, ആരോടും റൂഡായി സംസാരിക്കുന്ന ആ സൗരവിൽ നിന്ന് താൻ എത്ര മാറിപ്പോയി ഈ ഒരു പെൺകുട്ടി കാരണം.
ഇപ്പോൾ ഓർമ്മകളിലും ചിന്തകളിലുമൊക്കെ ഒരുവൾ മാത്രമേയുള്ളൂ. ഉറക്കത്തിലും ഉണർവിലും സ്വപ്നങ്ങളിലെല്ലാം അവൾ മാത്രം. അവൾക്ക് ചുറ്റുമാണ് ജീവിതം കറങ്ങുന്നത്. അവളില്ലെങ്കിൽ ജീവനുമില്ല ജീവിതവുമില്ല എന്നായിരിക്കുന്നു. അവളോടുള്ള പ്രണയത്താൽ നിമിഷങ്ങൾ അതിജീവിക്കുന്നു. അവളില്ലായ്മയിൽ മറ്റൊന്നിനോടും താല്പര്യം തോന്നുന്നില്ല. അവളാണെല്ലാം, ആനന്ദവും ദുഃഖവുമെല്ലാം അവളെ ചുറ്റിപ്പറ്റി മാത്രം. ശരിയാക്കി തരാടി ഉണ്ടക്കണ്ണി, അവൻ അതേ ചിരിയോടെ മന്ത്രിച്ചു. മാലിനി വർമ്മയുടെ ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോൾ വൈകിയിൽ അസഹ്യത ഏറെയായിരുന്നു. എന്താ ചെറിയമ്മേ? നീ എന്താ വൈകുമോളെ ഫോൺ എടുക്കാത്തത്? അമേരിക്കയിൽ നിന്ന് ചേച്ചി വിളിച്ചിരുന്നു, വിവരങ്ങൾ എന്തായി എന്നറിയാൻ. നിനക്കറിയാലോ, സൗര്യ ആ വൃത്തികെട്ട പെണ്ണിനെ കൂടെ താമസിപ്പിക്കുന്നതിനോട് ചേച്ചിക്ക് യാതൊരു താല്പര്യവുമില്ല. ചേച്ചിയുടെ ഏക മകനല്ലേ അവൻ. അവനൊരു നല്ല ജീവിതം ഉണ്ടായി കാണണം എന്നല്ലേ ചേച്ചി ആഗ്രഹിക്കൂ. നീ അവളെ കാണാൻ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു വെച്ചിരിക്കുകയാണ് ഞാൻ. ചേച്ചി നിന്നെ വിളിക്കുമായിരിക്കും. മാലിനി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. നീ എന്താ വൈകൊന്നും മിണ്ടാത്തത്? ഞാൻ പറയുന്നതൊന്നും നീ കേൾക്കുന്നില്ലേ? ചെറിയമ്മയ്ക്ക് എന്താ അറിയേണ്ടത്? ഞാൻ അവളുടെ അടുത്ത് പോയിരുന്നു, കാശ് ഓഫർ ചെയ്തു, എത്ര പണം വേണമെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവൾ അവനെ വിട്ടുതരില്ല എന്ന ഒറ്റ വാശിയിലാണ്. അവളാള് കൊള്ളാലോ മോളെ. നിങ്ങൾ തമ്മിൽ എല്ലാ ബന്ധവും ഉണ്ടായിരുന്നു എന്ന് പറയാമായിരുന്നില്ലേ നിനക്ക്? മറ്റൊരുത്തിയുടെ പുരുഷനെ തന്നെ വേണോ അവൾക്ക്? ഞാനതൊക്കെ പറഞ്ഞില്ലെന്നാണോ ചെറിയമ്മ വിചാരിക്കുന്നത്? ഞാൻ എല്ലാം പറഞ്ഞു. തന്നെയുമല്ല സൂര്യ അവിടെ വന്നിരുന്നു. അവൻ അവളുടെ മുന്നിൽ വെച്ച് എന്നെ വല്ലാതെ ഇൻസൾട്ട് ചെയ്തു. നമ്മുടെ നീക്കങ്ങളെല്ലാം അവൻ പെട്ടെന്ന് തന്നെ അറിയുന്നുണ്ട്. അതേക്കുറിച്ച് ആലോചിക്കാതിരിക്കുന്നതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം. ഷോ, കഷ്ടായല്ലോ. അവൻ വരുന്നതിന് മുമ്പ് നീ പണം കൊടുത്ത അവളുമായി കാര്യങ്ങൾ സെറ്റ് ചെയ്യണമായിരുന്നു. ഞാൻ പണം കൊടുക്കാൻ തയ്യാറാണെന്ന് അവളോട് പറഞ്ഞതാ. പക്ഷേ മീഡിയയിൽ സൗരവിനെതിരെ സംസാരിക്കുക എന്നൊരു കണ്ടീഷൻ വെച്ചു. തുടക്കം മുതൽ അവൾ എന്നോട് ഇടഞ്ഞാണ് സംസാരിച്ചത്. നമുക്കും മണ്ടത്തരം പറ്റി. പണം ആ പെണ്ണിനെ ഏൽപ്പിച്ചാൽ മാത്രം മതിയായിരുന്നു, വേറെ ഒന്നും മിണ്ടണ്ടായിരുന്നു. അപ്പോൾ നില പ്രസ് മീറ്റ് നടത്തുന്ന കാര്യമോ? അതെങ്ങനെ സാധിക്കും? എൻ്റെ വൈകി, ഇപ്പോൾ പ്രസ് മീറ്റ് നടത്തുന്നതല്ലല്ലോ വലിയ കാര്യം. അവൾ അവൻ്റെ ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതല്ലേ നമ്മുടെ ഏറ്റവും വലിയ ആവശ്യവും അതായിരുന്നല്ലോ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ചെറിയമ്മ പറയുന്നത് പോലെയൊന്നുമല്ല ആ പെണ്ണ്, കുറച്ച് മുറ്റാണ്. അത്ര പാവമൊന്നുമല്ല അവൾ. ഞാനൊരു സുപ്രഭാതത്തിൽ വെറുതെ പണം കൊണ്ടുപോയി കൊടുത്താൽ അവൾ മേടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേറെ എന്തെങ്കിലും പ്ലാനുമായി ചെല്ലേണ്ടതായിരുന്നു. അതെന്താ അവൾ നിന്നോട് വല്ലതും പറഞ്ഞോ? പിന്നെയില്ലേ, അവൾ എന്നെ അടിച്ചില്ല എന്നേ ഉള്ളൂ. ഒട്ടും സംസ്കാരമില്ലാതെയാണ് അവൾ എന്നോട് സംസാരിച്ചത്. കുടുംബത്തിൽ കയറ്റാൻ കൊള്ളില്ല അവളെ. അത്രയ്ക്ക് അധംപതിച്ചൊരു പെണ്ണ്. ഒരു പ്രകോപനവുമില്ലാതെ അവൾ എൻ്റെ നേരെ കയ്യോങ്ങുക വരെ ചെയ്തു. സൗരവ് വന്നത് അവളുടെ അഹങ്കാരം കൂടി. അവളെയൊക്കെ വീട്ടിൽ കയറ്റിയാലുണ്ടല്ലോ ചെറിയമ്മേ, അവൾ ആ കുടുംബം കുളം തോണ്ടും. ശരിക്കും ഒരു തെരുവ് പെണ്ണ് തന്നെ. അവളുടെ സംസാരം കേട്ടാലേ അറപ്പ് തോന്നും. നിലയോടുള്ള അസൂയ അമർഷം കൊണ്ട് വായിൽ വരുന്നതൊക്കെ വൈകി വിളിച്ചു പറഞ്ഞു.
പിന്നെ ഞാൻ എത്ര പണം കൊടുക്കാം എന്ന് പറഞ്ഞിട്ടും അവൾ വാങ്ങാതിരുന്നത് അതിനോടുള്ള താല്പര്യക്കുറവ് കൊണ്ടൊന്നുമല്ല. എന്തായാലും സൂര്യയുടെ സ്വത്തുക്കളുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ നമ്മളിപ്പോൾ കൊടുക്കാമെന്ന് പറയുന്ന കടലിനു മുന്നിലെ തുള്ളി പോലെയാണെന്ന് അവൾക്ക് നന്നായി അറിയാം. അവൾക്ക് സൂര്യയുടെ ജീവിതത്തിലേക്ക് വരണം. അവൻ്റെ സമ്പത്തും സൗഭാഗ്യങ്ങളും എല്ലാം വേണം. അവനെ തൻ്റെ അടിമയാക്കി അവിടുത്തെ കെട്ടിലമ്മയായി വാഴാനാണ് അവളുടെ ഉദ്ദേശം. അവനാണെങ്കിൽ അവളുടെ മായാവലയത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. അവൾ എന്തെങ്കിലും കൈവിഷം കൊടുത്തിട്ടുണ്ടാകും. അല്ലെങ്കിൽ ചെറിയമ്മ ഒന്നാലോചിച്ച് നോക്ക്, എന്തെങ്കിലും ഒരു മെനയുണ്ടോ ആ പെണ്ണിനെ കാണാൻ? ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട ചെറിയമ്മേ, അവളെ അവിടെ കയറ്റിയാൽ പിന്നെ നിങ്ങളാരെയും അവൾ പുല്ലുവില കൽപ്പിക്കില്ല, അതോർത്തോ. മാലിനി വർമ്മയിൽ അമർഷം ഇരച്ചു കയറി. ഛേ, ഇത്രയ്ക്ക് വൃത്തികെട്ടവളാണോ അവൾ? എനിക്ക് പണ്ടേ തന്നെ അവളെ ഇഷ്ടമല്ല. എന്നാലും നിന്നെ എതിർത്ത് സംസാരിക്കാനുള്ള ധൈര്യം അവൾക്കുണ്ടായല്ലോ. അതുമല്ല നിന്റെ നേരെ അവൾ കൈ പൊക്കുകയും ചെയ്തു. അതിന് അവൾക്കൊരു പണി കൊടുക്കണം നമ്മൾക്ക്. പക്ഷേ സൂര്യ ഇടഞ്ഞു നിൽക്കുമ്പോൾ നമുക്കെന്ത് ചെയ്യാൻ പറ്റും ചെറിയമ്മേ? ആദ്യം അവനെയാണ് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത്. എന്നോട് അവനിപ്പോൾ സംസാരിക്കാറ് കൂടിയില്ല. എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ചേച്ചിക്കാണെന്നാണ്. ഞാനെന്തായാലും ചേച്ചിയെ ഒന്ന് വിളിക്കട്ടെ. അവൾ ഈ തറവാട്ടിൽ കയറി വരാതിരിക്കാൻ നമുക്ക് മാക്സിമം ട്രൈ ചെയ്യണം. ശരി ചെറിയമ്മേ, നമുക്ക് ആലോചിക്കാം. എന്തായാലും എന്നെ ഇത്ര ഇൻസൾട്ട് ചെയ്ത അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ദൃഢനിശ്ചയത്തോടുകൂടി പറഞ്ഞിട്ട് വൈഗ ഫോൺ വെച്ചു. ക്ഷേത്രവളപ്പിൽ കാർ നിർത്തുമ്പോഴും നില എന്തൊക്കെയോ ചിന്തകളിലായിരുന്നു. ഹേയ് നിലക്കുട്ടി, താനെന്താ സ്വപ്നം കാണുകയാണോ? ഇറങ്ങുന്നില്ലേ? സ്ഥലമെത്തി. സൗര്യ അവളോട് പുഞ്ചിരിച്ചു. നില സാരിയുടെ മുന്താണി ഒതുക്കി പിടിച്ച് കാറിൽ നിന്നിറങ്ങി. സൗര്യ തന്നോടൊപ്പം വരില്ല എന്നാണ് അവൾ കരുതിയത്. കാറിൽ തന്നെ ഇരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ മാസ്ക് ധരിച്ചുകൊണ്ട് അവൻ തൻ്റെ പിന്നാലെ വരുന്നത് അവൾ കണ്ടു. നിങ്ങൾ എന്തിനാ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? ഇവിടെയും സമാധാനം തരില്ലെന്നാണോ? നില തിരിഞ്ഞു നിന്നു.